പാലാ ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ നഴ്സിംഗ് വിഭാഗത്തിന് നഴ്സിംഗ് എക്സലൻസിനുള്ള എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ലഭിച്ചു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ എൻഎബിഎച്ച് നഴ്സിംഗ് എക്സലൻസ് അക്രഡിറ്റേഷൻ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് കൈമാറ്റവും നിർവഹിച്ചു. Chief Nursing Officer Lieutenant Colonel Majella Mathew, quality വിഭാഗം മാനേജർ സിറിയക് ജോർജ് എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ആതുര സേവന രംഗത്ത് കേരളത്തിലെ നഴ്സുമാർ വഹിക്കുന്ന പങ്ക് ലോകം അംഗീകരിച്ച് കഴിഞ്ഞതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ആരോഗ്യ സേവനത്തിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മികവിന്റെ കേന്ദ്രമായി മാറാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചു കഴിഞ്ഞതായും ഗ്രാമീണ മേഖലയിൽ പൊതുജന സേവനത്തിനായി ഇത്തരത്തിൽ ഒരു ആശുപത്രി നിർമ്മിക്കാൻ നേതൃത്വം നൽകിയ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ദീർഘവീക്ഷണവും നന്മയും എക്കാലവും ആദരിക്കപ്പെടുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
200 ഡോക്ടർമാരെ, 1800 പേഷ്യൻസ് അല്ലേ ഒരു ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻഎബിഎച്ചിന്റെ ഈ അംഗീകാരം നിങ്ങൾക്ക് കിട്ടിയതിന്റെ പിന്നിലെ നിങ്ങളുടെ സേവനത്തെ ഞാൻ പ്രകീർത്തിക്കുക. 500 ബെഡുകൾക്ക് മുകളിലുള്ള ആശുപത്രികൾക്ക് കൊടുക്കുന്നതാണ്. അത് ലഭിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും സേവനത്തിന്റെതായിട്ടുള്ള മാർഗത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് അത് സാധിക്കുന്നത്. മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അവാർഡ്.
പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. രോഗി കേന്ദ്രീകൃത സമീപനവും ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളുടെ ഭാവി മാതൃകയും എന്ന പ്രഖ്യാപിത സന്ദേശം അനുസരിച്ച് ഉന്നത നിലവാരം പുലർത്തി മുന്നോട്ടു പോകുന്നതാണ് മാർസ്ലീവ മെഡിസിറ്റിയെ നേട്ടങ്ങളിലെത്തിക്കുന്നതിന് കാരണമാകുന്നതെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
സർട്ടിഫിക്കറ്റ്, തുടർന്നുള്ള എക്സലൻസ്, അതിന്റെ ആഘോഷമായിട്ടുള്ള ഒരനുസ്മരണം. NABH, National Accreditation Board for Hospitals and Health Care, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പഠന സമിതിയാണ്. അവർ പഠിച്ച് വലിയ സന്തോഷത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം 2023-ൽ എൻഎബിഎച്ച് നമുക്ക് നൽകിയത്.
2023-ൽ ആശുപത്രിക്ക് എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ലഭിച്ചിരുന്നു. ജോസ് കെ മാണി എംപി ചടങ്ങിൽ മുഖ്യ സന്ദേശം നൽകി. മികച്ച പരിസ്ഥിതി ഊർജ തല സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒന്നാം സ്ഥാനം ലഭിച്ചതിന് ആശുപത്രി എഞ്ചിനീയറിംഗ് ടീമിനെ ചടങ്ങിൽ ആദരിച്ചു. ആശുപത്രി Managing Director Monsignor Doctor Joseph Kaniyodickal, Nursing Director Reverend Father Sebastian Kaniyampadickal എന്നിവർ പ്രസംഗിച്ചു.